നമസ്കാരം. ഇന്നലെയാണ് മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചത്. army ഉദ്യോഗസ്ഥരോടൊപ്പം ഔദ്യോഗിക യൂണിഫോമിലായിരുന്നു നടനെത്തിയത്. സൈനിക അകമ്പടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രയും. തന്റെ കൂടി ഉടമസ്ഥതയിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ മുഖേന വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി മൂന്ന് കോടി രൂപയും സ്കൂളിന്റെ പുനർനിർമ്മാണവും അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ടെറിട്ടോറിയൽ ആർമിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് കൂടിയാണ് mohanlal ദുരന്ത മേഖല സന്ദർശിച്ചത്. teritorial army എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അതെന്താണെന്ന് അറിയാവുന്നവർ ചുരുക്കമായിരിക്കും. കരസേനയുടെ ഭാഗമാണെങ്കിലും ഇത് സ്ഥിരമായ സൈനിക സേവനത്തിലുള്ള ഒരു സംവിധാനമല്ല. ഇന്ത്യൻ സൈന്യത്തിന് പിന്തുണ നൽകുന്ന ഒരു പാർട്ട് ടൈം സന്നദ്ധ പ്രവർത്തകരുടെ സഹായ സൈനിക സംഘടനയാണ് teritorial army. ഉദ്യോഗസ്ഥർ, ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർമാർ, നോൺ കമ്മീഷൻഡ് ഓഫീസർമാർ, ഇന്ത്യൻ ആർമിയുടെ അതേ റാങ്കിലുള്ള മറ്റുദ്യോഗസ്ഥർ എന്നിവരും സിവിലിയൻ തൊഴിലുകളുള്ളവരുമാണ്. യുദ്ധം, ദുരന്തങ്ങൾ എന്നിങ്ങനെയുള്ള അടിയന്തര ഘട്ടങ്ങളിലും കൂടാതെ സേനയ്ക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിലും മാത്രമാണ് ടെറിട്ടോറിയൽ ആർമിയുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യൻ ടെറിട്ടോറിയൽ ഫോഴ്സിന് തുടക്കമാകുന്നത്. ആർമിയുടെ സഹായത്തിനുള്ള രണ്ടാം നിര സംവിധാനം എന്ന നിലയിലായിരുന്നു ഇത്. അന്നത്തെ സൈനിക മേധാവിയായിരുന്ന സർ ചാൾസ് മൺറോ ആയിരുന്നു ഇതിനായുള്ള ബിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അവതരിപ്പിച്ചത്. യൂറോപ്പുകാരും ആംഗ്ലോ ഇന്ത്യക്കാരും ഉൾപ്പെടുന്ന ഓക്സിലറി ഫോഴ്സും ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന ഇന്ത്യൻ ടെറിട്ടോറിയൽ ഫോഴ്സും ചേർന്നതായിരുന്നു ഈ സേന. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഇന്നത്തെ teritorial army സ്ഥാപിതമായത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് പ്രവർത്തനം തുടങ്ങിയത്. ഇന്ന് അൻപതിനായിരത്തിനടുത്ത അംഗങ്ങൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. ഡിപ്പാർട്ട്മെന്റൽ, നോൺ ഡിപ്പാർട്ട്മെന്റൽ വിഭാഗങ്ങളിലായി അറുപത്തിയഞ്ച് യൂണിറ്റുകളിലായിട്ടാണ് ഇവരുടെ പ്രവർത്തനം. ആർമിയിൽ നിന്ന് നിയോഗിക്കുന്ന ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ള ഡയറക്ടർ ജനറലാണ് സേനയുടെ മേധാവി. ആർമിയുടേതിന് തുല്യമായി റാങ്ക് സംവിധാനം തന്നെയാണ് ഇവിടെയുമുള്ളത്. നടൻ മോഹൻലാലിനെ കൂടാതെ ക്രിക്കറ്റ് താരം ms dhoniക്കും ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയതും ടെറിട്ടോറിയൽ ആർമിയാണ്. territorial army പരീക്ഷയിൽ സാധാരണക്കാരായ ആളുകളെ തിരഞ്ഞെടുക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. അഭിമുഖ ബോർഡ്, സർവീസ് സെലക്ഷൻ ബോർഡ്, വൈദ്യപരിശോധന എന്നിങ്ങനെയാണ് ആ മൂന്ന് ഘട്ടം. territorial army സെലക്ഷൻ പ്രക്രിയയുടെ ഓരോ ഘട്ടവും ഉദ്യോഗാർത്ഥികൾ വിജയകരമായി പൂർത്തിയാക്കണം. ഒരു ഘട്ടത്തിലും പരാജയപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട്മെന്റ് പ്രക്രിയയിൽ പങ്കെടുക്കാനും അനുവദിക്കില്ല. പതിനെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന്റെ ഭാഗമാകാൻ സാധിക്കുക. പ്രത്യേക വിദ്യാഭ്യാസ പശ്ചാത്തലം ആവശ്യമില്ലെങ്കിലും ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും നേടിയിരിക്കണം. കൂടാതെ ഇന്ത്യക്കാരായിരിക്കുകയും വേണം. സേനയിൽ അംഗമാകുന്നവർ ഒരു വർഷത്തിൽ രണ്ട് മാസം സേവനം ചെയ്യേണ്ടതും നിർബന്ധമാണ്. ആദ്യ വർഷത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മാസത്തെ അടിസ്ഥാന പരിശീലനം നൽകുകയും എല്ലാ വർഷവും ആദ്യ വർഷം ഉൾപ്പെടെ രണ്ട് മാസത്തെ വാർഷിക പരിശീലന ക്യാമ്പും ഉണ്ടായിരിക്കും. രാജ്യത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ ടെറിട്ടോറിയൽ ആർമിയുടെ സേവനമുണ്ടായിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ശ്രീലങ്കയിൽ നടന്ന ഓപ്പറേഷൻ പവനിലും കാശ്മീരിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും പഞ്ചാബിലും വിവിധ സമയങ്ങളിലായി നടന്നിട്ടുള്ള ഓപ്പറേഷനുകളിൽ സൈന്യത്തിന്റെ ഭാഗമായി സേനയും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. kerala ത്തെ കൂടാതെ ലാത്തൂർ ഭൂകമ്പവും ഒഡീഷയിലെ സൂപ്പർ സൈക്ലോണും ഉൾപ്പെടെ ഒട്ടേറെ പ്രകൃതി ദുരന്തങ്ങളിൽ ഈ സേനയുടെ രക്ഷാപ്രവർത്തനം നടന്നിട്ടുണ്ട്.
അതിനിടെ വയനാട് ദുരന്തത്തിലെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നിരിക്കുകയാണ്. ഇത് അനൗദ്യോഗിക കണക്കാണ്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അഞ്ച് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളിൽ എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കുകയാണ്. പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.